കഴിഞ്ഞ ഏപ്രിലാണ് കണ്ണൂർ പാനൂർ മനേക്കരയിൽ നിന്ന് മുപ്പത്തഞ്ച് പെരുമ്പാമ്പിൻ മുട്ടകൾ കണ്ടെത്തുന്നത്. ഇവ കണ്ണവം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം റെസ്ക്യൂ വാച്ചർ ബിജിലേഷ് കൊടിയേരി സംരക്ഷിച്ചു പോവുകയായിരുന്നു. രണ്ട് മാസമായി സൂക്ഷിച്ചിരുന്ന ഇവ കഴിഞ്ഞ ശനിയാഴ്ച മുതലാണ് വിരിയാൻ ആരംഭിച്ചത്. തിങ്കളാഴ്ച ആയപ്പോഴേക്കും മുപ്പത്തഞ്ച് മുട്ടകളും പൂർണ്ണമായി വിരിഞ്ഞു.
ഷെഡ്യൂൾ ഒന്നിൽ എന്ന് പറഞ്ഞാൽ പെരുമ്പാമ്പ് മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതിന് ശേഷമുള്ള പട്ടികയിൽ ഇപ്പോൾ വീണ്ടും മറ്റു പാമ്പുകൾ കൂടി വന്ന ഷെഡ്യൂൾ ഒന്നിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അതുവരെ ഷെഡ്യൂൾ ഒന്നിൽ മാത്രം ഉൾപ്പെട്ടിട്ടുള്ള ഒരു പാമ്പ് പെരുമ്പാമ്പാണ്. ഈ പെരുമ്പാമ്പിനെ ആരെങ്കിലും ആക്രമിക്കുകയോ അല്ലെങ്കിൽ കൊല്ലുകയോ ചെയ്തു കഴിഞ്ഞാൽ ഏഴ് ഏഴ് വർഷം വരെ ശിക്ഷ കിട്ടുന്നൊരു പാമ്പാണ് പെരുമ്പാമ്പ്. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആരോഗ്യവും വലിപ്പവും കാണുമ്പോൾ ജനങ്ങൾക്ക് ഭയമാണ്. പക്ഷേ സൈലൻ്റായിട്ട് നിൽക്കുന്ന ഒരു പാമ്പാണ്. നമുക്ക് ഭൂമിയിലുള്ള പെരിച്ചാഴി പോലത്തെ വലിയ എലികളെയും മറ്റ് വന്നുകൂടി ചേർന്ന് ചെറിയ നായി അങ്ങനെയുള്ള ജീവികളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആഹാരമാക്കി ആഹാരമാക്കിയിട്ട് ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ ഒരു പങ്ക് വഹിക്കുന്ന ഒരു പാമ്പാണ് പെരുമ്പാമ്പ്. അപ്പോൾ ഇതിൻ്റെ അടുക്കുന്ന പിന്നെ മനുഷ്യർക്ക് അപകടം ഉണ്ടാകുന്ന സാന്നിധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഉപദ്രവിക്കുകയോ അതിനെ തലപിടിച്ച് നമ്മളതിനെ ഷോ വർക്ക് നടത്തുകയോ ചെയ്യുമ്പോൾ മാത്രമാണ് പെരുമ്പാമ്പിൻ്റെ അടുക്കുന്ന മനുഷ്യർക്ക് ഉപദ്രവം ഉണ്ടാകുന്നത്. indian rock python ഇതുവരെ ആരെയും വിഴുങ്ങിയതായിട്ടുള്ള റിപ്പോർട്ട് നമ്മൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല.
മുട്ട വിരിഞ്ഞ് പുറത്തെത്തിയ കുഞ്ഞുങ്ങളെ Kannavam range forest officer Sudheer നാരോത്തിന്റെയും session forester Sunil കുമാറിന്റെ നിർദ്ദേശപ്രകാരം അവയുടെ ആവാസ വ്യവസ്ഥയിലേക്ക് തുറന്നുവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഷെഡ്യൂൾ ഒന്നിൽ ഉൾപ്പെടുന്നവയാണ് പെരുമ്പാമ്പുകൾ. ഇവയെ കൊല്ലുകയോ അപകടപ്പെടുത്തുകയോ ചെയ്താൽ ഏഴ് വർഷം വരെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന കുറ്റകൃത്യമാണ്. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.